Hey guys, welcome back to my channel. Good morning. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്. സ്കൂൾ അവധിയായതുകൊണ്ട് ഞാൻ കുറച്ച് സമയം കൂടുതൽ ഉറങ്ങി. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ കിടക്കുമ്പോൾ എപ്പോഴും എൻ്റെ കൂടെ കൂട്ടും. അപ്പോൾ ഞാൻ പോയി ഫ്രഷ് ആയിട്ടൊക്കെ വരാം. ഇന്നത്തെ video a day in my ലൈഫാണ്. Stay tuned. എനിക്ക് മുന്നേ എൻ്റെ സിംബ ഉണർന്നു. പാവം, എന്നെ കാണാതെ വിഷമിച്ചിരിക്കുക. അവനെ എടുത്താൽ ഞാൻ കുറച്ച് സമയം ബാൽക്കണി വന്നിരിക്കും. ഇവിടെ കുറച്ച് ലവ് ബേർഡ്സ് നമുക്കുണ്ട്. ഉണ്ടായിരുന്നു, ഇപ്പം ഇത്രേ ഉള്ളൂ. അടുത്തതായിട്ട് നമുക്ക് വീട് ക്ലീൻ ചെയ്യാം. അച്ഛനെയും അമ്മയും ഞാൻ സഹായിക്കാറുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അവധി ദിവസം ഞാൻ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസും ഇതിലുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്കിനി താഴെ പോയി ബ്രഷ് ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ബ്രഷ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും പൊട്ടറ്റോ കറിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി ഞാൻ തുണി വാഷ് ചെയ്യാൻ പോവാണ്. പാരൻസ് അടുത്തില്ലാതെ തനിയെ ഇതൊന്നും ചെയ്യരുത് കേട്ടോ. ഇവിടെ എൻ്റെ പാരൻസ് ഉണ്ട്. ഈ പൂച്ചക്കുട്ടിയെ കൊണ്ട് തോറ്റ് ഇവിടെ മൊത്തം ഇവൻ്റെ മുടിയാ. ഇവൻ ഈ ചുമ്മാ കിടന്ന് ഉറങ്ങാതെ ഇതൊക്കെ ചെയ്താലെന്താ? ബാൽക്കണി പൊടിയാക്കുന്നതൊക്കെ ഈ ലവ് ബേർഡ്സ് ആണ്. ഇനി നമുക്ക് ലിവിങ് റൂം ക്ലീൻ ചെയ്യാം.
മരത്തിൽ നിന്ന് ഇലകളൊക്കെ വീണ് ഇവിടെ മൊത്തം ചവറാവും. ഇനി കുറച്ച് സമയം കുക്കിങ്ങിന് അമ്മയെ സഹായിക്കാം. ഇത് ഉള്ളിക്കറി വെച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് കോക്കനട്ട് പൗഡർ എടുക്കാം. ഇപ്പോഴാ ഓർത്തത് പുറത്തുനിന്ന് പത്രം എടുത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് പോയി പത്രം എടുക്കാം. പത്രം കയ്യിൽ കിട്ടിയ മെയിൻ ഹെഡിങ് ഒക്കെ ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. ഇപ്പോഴാ ഓർത്തത് ചെടിക്ക് വെള്ളം ഒഴിച്ചില്ല. ഇത് നമ്മളെ വീട്ടിലുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ. കുറച്ച് സമയം കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ, ഇപ്പോൾ കറണ്ട് വന്നു. അപ്പോൾ നമ്മൾ തക്കാളി കറി ഓൾമോസ്റ്റ് റെഡിയായി. ഞങ്ങളെ വീട്ടിൽ എന്നും രണ്ട് മൂന്ന് ബലിക്കാക്കയൊക്കെ വരാറുണ്ട്. നമ്മൾ ഫുഡും കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ ഉള്ളിക്കറിയിലോട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഞാൻ അപ്പമാണ് കേട്ടോ കഴിച്ചത്. അച്ഛനും അമ്മയ്ക്ക് വേണ്ടി ചപ്പാത്തി ചുടുകയാണ്. പുറത്ത് ഭയങ്കര മഴയാണ് ഗൈസ്. അപ്പോൾ കുറച്ച് സമയം നമുക്ക് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാം. നനച്ച ഡ്രസ്സുകൾ നമുക്കിനി മടക്കി വയ്ക്കാം.
മഴ ഒരു രക്ഷയില്ല. എന്തായാലും ചൂട് ഇച്ചിരി കുറഞ്ഞു. ഹോംവർക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കുവാണ്. ഡ്രോയിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വരച്ചത് കൊള്ളാമോ ഗൈസ്? ഞാൻ ബ്രഷ് പെനാണ് കേട്ടോ വരച്ചത്. എൻ്റെ ഡ്രോയിങ് ഐറ്റംസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയാം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ബൈ.